ദാ കണ്ടില്ലേ, ഇതാണ് കേട്ടോ ഞങ്ങളുടെ കുരുമുളക് വള്ളികൾ. അപ്പോൾ ഇതിൽ നിന്നാണ് ഞങ്ങൾ കുരുമുളകൊക്കെ പറിച്ച് ഉപയോഗപ്രദമാക്കി അതിന് ശേഷം നമ്മൾ ഭക്ഷണത്തിലൊക്കെ അത് ഉൾപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തിയാണ്, നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്നതാണല്ലോ. അപ്പോൾ വളരെ കുറച്ച് വള്ളികൾ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് വളരെ കുറവ് കുരുമുളകാണ് കിട്ടാറ്. പക്ഷേ ഞങ്ങളത് വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താറും. അപ്പോൾ ഇത് പറിച്ചെടുത്തതിന് ശേഷം നമ്മളിത് ഭക്ഷണത്തിൽ വരെ എങ്ങനെയാണ് ഉൾപ്പെടുത്തുന്നത് എന്നുള്ളത് ഒരു കുഞ്ഞു വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അപ്പോൾ friends, welcome back to my YouTube channel ഒരു ഊണ്. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായിട്ട് കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത്. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത്രയാണ് കേട്ടോ നമ്മൾ പറിച്ചെടുത്ത പച്ചക്കുരുമുളക്. അപ്പോൾ ഇതിൽ കുറച്ച് അഴുക്കും അണുക്കളും ഒക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിത് കുറച്ച് തിളച്ച വെള്ളത്തിലേക്കൊന്ന് ഇടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് തിള വന്നതിന് ശേഷം ആ തണ്ടോടുകൂടി തന്നെ നമ്മൾ ആ കുരുമുളക് മൊത്തമായിട്ട് നമുക്ക് ഇതിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് 1 മിനിറ്റ് നേരം ആ ചൂടുവെള്ളത്തിൽ ഒന്ന് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇതാ ഇപ്പോൾ ഞാൻ നന്നായി തിളച്ച് വന്ന വെള്ളത്തിലേക്കാണ് കേട്ടോ കുരുമുളക് ഇട്ടേക്കുന്നത്. അതിനുശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. 1 മിനിറ്റിന് ശേഷം നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. ഈ വെള്ളം നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് മാറ്റണം. അപ്പോൾ ഒരു അരിപ്പ ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്കാണ് ഞാനിത് 1 മിനിറ്റിന് ശേഷം ഇടാൻ പോകുന്നത്. 1-ഓ 2-ഓ മിനിറ്റിൽ കൂടുതൽ നമ്മൾ ഈ തിളച്ച വെള്ളത്തിൽ ഇടരുത് കേട്ടോ. കാരണം അതിൻ്റെ കുരുമുളകിൻ്റെ ആ പച്ച കളർ അങ്ങോട്ട് ഇളകി ആ വെള്ളത്തിലേക്ക് അങ്ങോട്ട് പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് 2 മിനിറ്റിനുള്ളിൽ തന്നെ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1.5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ സ്പൂൺ വെച്ചിട്ട് തന്നെ നമ്മൾ ഈ കുരുമുളക് ഇതിൽ നിന്ന് എടുത്തിട്ട് ആ അരിപ്പയിലേക്ക് ഇടുകയാണ്. ഈ കുരുമുളകിൽ നിന്നുള്ള വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോയതിന് ശേഷം നമുക്ക് ഈ കുരുമുളക് അതിൻ്റെ തണ്ടിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങ് അടർത്തി എടുക്കാൻ പറ്റും. അപ്പോൾ അടർത്തി എടുത്തതിന് ശേഷം നമ്മൾ 2 കൈകളും കൊണ്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലുള്ള തൊലി, ആ ഒരു ഗ്രീൻ കളറ് കംപ്ലീറ്റ് ആയിട്ട് നമുക്കത് എടുത്ത് മാറ്റാൻ പറ്റും. അപ്പോൾ അത് നമുക്ക് പിന്നെ കിട്ടുന്നതാണ് വൈറ്റ് കളർ പെപ്പർ, വെള്ള കുരുമുളക്. അപ്പോൾ ആ വെള്ള കുരുമുളക് നമ്മൾ ഉണക്കി പൊടിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് white pepper പൗഡറാണ്. അതാണ് പലരും കറികളിലൊക്കെ ഉപയോഗിക്കുന്നത്. അത് ഉപയോഗിച്ചാലുള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, അതിൻ്റെ നിറം, അതായത് കുരുമുളക് ഇട്ടു എന്നുള്ളത് നമുക്കറിയാൻ പറ്റത്തില്ല, അതേപോലെ ആയിരിക്കും. പിന്നെ മണവും ഗുണവും പിന്നെ കുറച്ച് എരിവും ഒക്കെ വരുന്നത് ഇതേപോലെ നമ്മൾ പച്ചക്കുരുമുളക് തന്നെ ഉണക്കി പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ. പക്ഷേ നമുക്ക് വൈറ്റ് പെപ്പറും നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും.
എല്ലാ അടുക്കളകളിലും കുരുമുളക് ഉറപ്പായിട്ടും ഉണ്ടാവും. കാരണം അത് മരുന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കുന്ന കറികളിൽ, നോൺ വെജ് കറികളാണെങ്കിലും നമ്മൾ അത്യാവശ്യം കുരുമുളക് ഇടുന്നതാണ്. എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഒരേപോലെ ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. ഇതാ ഇപ്പോൾ വെള്ളമൊക്കെ ഇതിൽ നിന്ന് ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഇതേപോലെ പെട്ടെന്ന് അടർന്ന്, ഇതാ തൊട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അടർന്നിങ്ങ് പോരും. പിന്നെ ഉണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു നാരില്ലേ, ആ ചണ്ടി എന്നാണ് നമ്മളതിന് പറയണേ. ആ ചണ്ടി നമുക്ക് ഉണക്കി നമുക്ക് പുകയ്ക്കാം. വീടിൻ്റെ ഉള്ളിലാണ് പുകയ്ക്കണമെങ്കിൽ അത്രയും കൊതുക് ശല്യം കുറഞ്ഞു കിട്ടും. ചിലരത് ഉണക്കി ചവറിൻ്റെയൊക്കെ കൂട്ടത്തിൽ പുറത്താണ് നിങ്ങൾ കത്തിക്കുന്നതെങ്കിൽ പുറത്തുള്ള കൊതുകിൻ്റെയൊക്കെ ശല്യം കുറച്ച് കുറഞ്ഞു കിട്ടും കേട്ടോ. സ്വന്തമായി കുരുമുളക് ഉള്ളവർ എന്തായാലും അതൊക്കെ പരീക്ഷിച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. അപ്പം ഞാനിപ്പോൾ ഓരോ കുരുമുളകും ഇതിൽ നിന്നും നമ്മൾ അടർത്തി അടർത്തി എടുക്കുകയാണ്. വലിയ പണിയൊന്നുമില്ല, പെട്ടെന്ന് തന്നെ അതിങ്ങ് അടർന്ന് പോരും. കാരണം നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ടുകൊണ്ട് മാത്രം. പിന്നെ നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നന്നായിട്ട് നമുക്കിത് ഉണക്കിയെടുക്കണം. അപ്പോൾ അതിന് ആദ്യമായിട്ട് ഞാനിവിടെ ഒരു മുറം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു പഴയ ഒരു ന്യൂസ് പേപ്പറാണ് ഇടുന്നത്. ഒത്തിരി അഴുക്കൊന്നും ഇല്ലാത്ത പഴയ നമ്മൾ സാധാരണ എടുത്ത് വെക്കാറുണ്ടല്ലോ വീടുകളിലൊക്കെ. അപ്പോൾ ആ ഒരു ന്യൂസ് പേപ്പറാണ് ഞാനിപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഇടുന്നത്. പേപ്പറൊക്കെ നന്നായി ഇട്ടതിന് ശേഷം ഞാൻ ആ കുരുമുളക് ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നല്ല വെയിൽ നമുക്ക് കൊള്ളിക്കാം. ഒന്നോ രണ്ടോ ദിവസം വെയിൽ കൊള്ളിച്ചാൽ മതിയാവും. നല്ല വെയിലാണെങ്കിൽ നമുക്ക് ഒരു ദിവസം മതി. എന്നാലും ഒരു 2 ദിവസം വെക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഞാനിവിടെ 2 ദിവസമാണ് ഇതാ ഇതേപോലെ ന്യൂസ് പേപ്പറിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ കിണറിൻ്റെ മുകളിലാണ് നല്ല വെയിൽ കിട്ടുന്നത്. അപ്പോൾ അവിടെയാണ് കേട്ടോ ഞാൻ വെച്ചേക്കുന്നത്. 10 മണിക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു 3 മണി വരെ നല്ല വെയിൽ കൊണ്ടതിന് ശേഷം നമുക്കത് എടുത്ത് മാറ്റി വെക്കാം. ഇപ്പോൾ അത് ശരിക്കും ഉണങ്ങിയിട്ടില്ല എന്നാണെങ്കിൽ, ഇപ്പോൾ ആദ്യത്തെ ദിവസം എൻ്റെത് ശരിക്കും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ചുകൂടെ ഒന്ന് ഉണങ്ങി കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് പിറ്റേ ദിവസം കൂടി എടുക്കാനായിട്ട് ഞാൻ അത് എടുത്ത് വെച്ചു. അപ്പം ഇതാ നോക്കൂ, ഇത്രയേ ഉണങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇത് ഇത്തിരി കൂടി ഒന്ന് ഉണങ്ങി കിട്ടാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പേപ്പറിൽ തന്നെ നമുക്ക് ഇതൊന്ന് മടക്കി വെച്ചാൽ മതിയാവും. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം രാവിലെ 10 മണിക്ക് ഞാൻ വെച്ചു. അതുപോലെ തന്നെ 3 മണിക്ക് എടുത്തു. നല്ല വെയിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് എല്ലാ കുരുമുളകും നല്ല രീതിയിൽ തന്നെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമ്മൾ മിക്സിയിലൊക്കെ ഇട്ടാണല്ലോ പൊടിച്ചെടുക്കാറ്. അപ്പോൾ ഞാനും അതുപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ക്രഷ് ചെയ്തെടുത്തു. ഇതാ നന്നായി ഉണങ്ങി കിട്ടിയ കുരുമുളക് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ mixy ജാറിലേക്ക് ആ മുഴുവൻ കുരുമുളക് ഞാൻ ഇടുകയാണ്. നമ്മൾ പറിച്ചത്രയും ഇല്ല അല്ലേ, ഉണങ്ങി കഴിഞ്ഞപ്പോൾ അതെല്ലാം ചുങ്ങി ചെറുതായിപ്പോയി. അപ്പോൾ ഇത്രയും കുരുമുളകേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മുടെ പാകത്തിന് നമുക്കിത് പൊടിച്ചെടുക്കാം. കുറച്ച് തരിതരിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ പൊടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രഷ്ഡ് പെപ്പറൊക്കെ പോലെ ഇരിക്കും. അതല്ല നല്ല പൊടി, നല്ല പൗഡേർഡായിട്ടുള്ള പെപ്പർ വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലൊരു 1-2 മിനിറ്റ് നല്ല രീതിയിലൊന്ന് mixy ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ അത് ഇച്ചിരി തരിതരിയോട് കൂടിയിട്ടാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. പക്ഷേ എനിക്ക് നല്ല പൗഡേർഡായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് ഞാനിത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. ഞങ്ങളിവിടെ കൂടുതലും കുരുമുളക് ഉപയോഗിക്കുന്നത് തൊണ്ടവേദനയോ ജലദോഷമൊക്കെ വരുമ്പോഴാണ്. അപ്പം നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കണതിൻ്റെ കൂട്ടത്തിലാണ് നമ്മൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ലൊരു കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കുമ്പോൾ നമ്മുടെ തൊണ്ടയ്ക്കൊരു ആശ്വാസം കിട്ടുമല്ലോ. അതുപോലെ തന്നെ ഒത്തിരി ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണത്തിലും ഇറച്ചിയിലാണെങ്കിലും അല്ലെങ്കിൽ മുട്ട പൊരിക്കുമ്പോഴൊക്കെ നമ്മൾ ഇവിടെ ഈ കുരുമുളക് പൊടി ഉപയോഗിക്കും കേട്ടോ. അങ്ങനെ നന്നായി പൊടിച്ചെടുത്ത കുരുമുളക് നമുക്ക് ഒട്ടും തന്നെ വെള്ളമൊന്നും ഇല്ലാതെ ഈർപ്പമൊന്നും തട്ടാത്ത നല്ല വൃത്തിയായിട്ടുള്ളൊരു ചെറിയൊരു ബോക്സിലേക്ക് ഇല്ലെങ്കിൽ ചെറിയ ചില്ല് കുപ്പിയാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഞാനിവിടെ ചെറിയൊരു ചോറ്റുപാത്രത്തിൻ്റെ ചെറിയൊരു നമ്മുടെ കറിയൊക്കെ കൊണ്ടുപോകുന്ന പാത്രമില്ല, അതിലാട്ടോ ഇട്ട് വയ്ക്കുന്നത്. സ്റ്റീൽ പാത്രത്തിലാണ് ഞാൻ ഇട്ട് വയ്ക്കുന്നത്. അപ്പോൾ പൊടിക്ക് ചൂടുണ്ടെങ്കിൽ ആ ചൂടാറിയതിന് ശേഷം മാത്രം ഇതേപോലെ ടൈറ്റായിട്ട് അടച്ച് വെക്കുക. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ചൂടുണ്ടെങ്കിൽ ചൂടാറുന്നവരെ വെയിറ്റ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു ചുക്ക് കാപ്പിയായിരുന്നു. അപ്പോൾ ഞാൻ കാപ്പിക്കുള്ള ബാക്കിയുള്ള എല്ലാ ഐറ്റംസും ഇട്ടിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു അര ടീസ്പൂൺ ഈ പൊടിച്ചെടുത്ത കുരുമുളക് കൂടി ഇടുകയാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം അരിച്ച് നമുക്ക് ആ കാപ്പി നല്ല ചൂടോടെ തന്നെ കുടിക്കുക. അതിൻ്റെ ആ ഒരു എരിവും എല്ലാം കൊണ്ടും തൊണ്ടയ്ക്ക് നല്ല സുഖമുണ്ടാവും. ഞാനിവിടെ ഒരു ടീസ്പൂൺ തേനും കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഊണിനായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരു മുട്ട പൊരിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് ആ മുട്ടയിലേക്ക് കൂടി നമുക്ക് കുരുമുളക് ചേർക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ ദാ ഞാനിവിടെ പൊരിച്ചെടുത്ത ആ മുട്ടയുടെ മുകളിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇടുകയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കി പൊടിച്ചെടുത്തുകൊണ്ട് അതിനൊരു പ്രത്യേക മണവും രുചിയുണ്ട് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ മുട്ടയൊക്കെ പൊരിച്ച് ഞാൻ ഇന്നത്തെ ഊണിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. നമുക്കങ്ങനെ ചൂട് ചോറിൻ്റെ കൂടെ ആ ചൂടോടെയുള്ള മുട്ട പൊരിച്ചതും പിന്നെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയേക്കണ സാമ്പാറാണ്. അപ്പോൾ സാമ്പാറും പിന്നെ അച്ചാറും കൂട്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഊണൊക്കെ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും എന്താ ചെയ്യേണ്ടതെന്ന് അറിയാലോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും share happiness, stay healthy and thanks for watching.